നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇലൊക്കെ നമ്മൾ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ അതിന് ക്ലിയർ ഇല്ല അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലെന്ന് പല ആളുകളും പറയാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള mobile ഫോണിലോ അല്ലെങ്കിൽ ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്തൊരു ഫോട്ടോ, നമ്മുടെ തന്നെ ഒരു ഫോട്ടോ നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ അതിന് ക്വാളിറ്റി ഇല്ലെന്ന് പല ആളുകളും പറയാറുണ്ട്. സാധാരണ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് Whatsapp ഇൻ്റെ സ്റ്റാറ്റസിലേക്ക് ഫോട്ടോകൾ എത്തിക്കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Whatsapp ഇനകത്ത് ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ Whatsapp ഇൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന സ്റ്റാറ്റസ് ഫോട്ടോകൾ വളരെ ക്വാളിറ്റി കൂടിയ നല്ല മനോഹരമായ ഫോട്ടോ ആക്കി മാറ്റാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ്, ഒരു ആപ്പുമില്ല, നമ്മുടെ Whatsapp ഇനകത്തുള്ള ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് നമ്മുടെ തന്നെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അതായത് നമ്മൾ തന്നെ നമ്മുടെ ഒരു പ്രൊഫൈലിൽ അത് എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്മൾ സ്റ്റാറ്റസ് വെക്കാനിരിക്കുന്ന ഫോട്ടോ നമ്മുടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ HD എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഫോണിലുണ്ടാകും. HD എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. HD ക്വാളിറ്റിയിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ നമ്മളുടെ mobile ഫോണിൽ HD ക്വാളിറ്റിയിലാണ് ഈ ഫോട്ടോ ഇതുപോലെ സെൻഡ് ആകുക. അതിനുശേഷം ഈ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സേവ് എന്നുള്ള ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഗാലറിയിലുള്ളൊരു ഫോട്ടോ HD ക്വാളിറ്റിയിലേക്ക് മാറ്റി നമ്മൾ നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റാറ്റസ് എടുക്കുക. നമ്മളിപ്പോൾ സേവ് ചെയ്ത HD photo ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെയുള്ള ഫോട്ടോയിനേക്കാളും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിൽ ഈ ഫോട്ടോ കിട്ടും. Whatsapp ഇൻ്റെ സ്റ്റാറ്റസ് ആക്കി മാറ്റാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഇത് ചെറിയ ട്രിക്കാണ്. നമ്മളിങ്ങനെ ഉപയോഗിച്ച് നിങ്ങൾ HD ക്വാളിറ്റിയിലേക്ക് ഫോട്ടോ മാറ്റി നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെച്ച് നോക്കുക. വളരെ മനോഹരമായ ഒരു ഫോട്ടോ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.